നമുക്കിന്ന് ഫുഡ് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് രാവിലെ എണീക്കുന്നതിന് പകരം നമ്മൾ ഉച്ചയ്ക്ക് എണീച്ചു. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് നമുക്ക് രാവിലത്തെയും ഉച്ചക്കത്തെയും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലോട്ട് അമ്മ പൈസ അയച്ചു തന്നു. അങ്ങനെ നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നില്ല, നൂറ്റി അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ഒരു ഡോണട്ട് ഒരു ഷേക്കും കഴിച്ചു. നല്ല കണക്കൂട്ടലായിരുന്നു. ഞാൻ എന്നിട്ട് എല്ലാം കൂട്ടിയിട്ടാണ് സാധനം മേടിച്ചത്. നൂറ്റി അമ്പത്തഞ്ച് കറക്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ ജി എസ് ടിയും കൂടി അങ്ങ് കൂട്ടിയെന്നേ നൂറ്റി അറുപത് രൂപയായി. അങ്ങനെ അതും കണ്ട് ഞെട്ടി. ഒരു അങ്ങനെ ഒരു അഞ്ച് രൂപ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു എക്സ്ട്രാ. കുറച്ച് സാധനം കൂടി മേടിക്കാൻ വേണ്ടി ഞാൻ വെച്ചായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് എടുത്ത് കൊടുത്തു. അല്ലപ്പോൾ ഞാൻ പെട്ടു പോകത്തില്ലായിരുന്നു. അങ്ങനെ നേരെ ഹോസ്റ്റലിൽ പോയി. ഹോസ്റ്റലിൽ പോകുന്നതിന് കുറേ കടയിൽ കയറി രണ്ട് സാധനം മേടിച്ചു. അതൊക്കെ എനിക്കവേ. അങ്ങനെ പിന്നെ ഹോസ്റ്റലിൽ കയറി മത്ത് പിടിച്ചാണ് കയറുന്നത്. കയറാനേ വയ്യ. കാരണം ഈ രണ്ട് ചോക്ലേറ്റും കഴിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. കുറച്ചവിടെ വെച്ചിട്ടാണ് പോകുന്നത്. എന്നാലും വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ഹോസ്റ്റലിൽ ചെന്നിട്ട് നിങ്ങളെ ഒരു കമ്മൽ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, കമ്മലിടാൻ നേരം അതിൻ്റെ മുത്തങ്ങ് പറഞ്ഞു പോയില്ലേ. മുപ്പത് രൂപ ഉള്ളായിരുന്നു. പക്ഷെ ഞാനങ്ങ് ഒത്തിരി ആശിച്ചു പോയിരുന്നു അതിനെ. രണ്ട് ക്ലിപ്പ് മേടിച്ചു. പൂ ഇപ്പോൾ ട്രെൻഡല്ലായിരുന്നോ, അതും അങ്ങ് മേടിച്ചു. അപ്പോൾ പിന്നെ നാളെ കാണാം. ബൈ.
Subscribe.